രാവിലെ മുതൽ നമ്മൾ കടന്നുപോയ വാർത്തയാണ് മുഴപ്പിലങ്ങാട് മാഹി ബൈപ്പാസിന് ഉദ്ഘാടനം. ഇതാ ഇപ്പോൾ ബൈപ്പാസിൽ വൻ ഗതാഗത കുരുക്കുണ്ടെന്നുള്ള വാർത്ത പുറത്തുവരികയാണ്. ടോൾ പ്ലാസയിൽ നൂറുകണക്കിന് വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്നു. ഫാസ്ടാഗ് ഇല്ലാതെ ടോൾ പിരിക്കുന്നതാണ് ഗതാഗത കുരുക്കിന് കാരണമെന്നാണ് മനസ്സിലാകുന്നത്. സി കെ വിജയൻ വിവരങ്ങളുമായുണ്ട്. സി കെ, ഒരു പുതിയ റോഡ്, പുതിയ ബൈപ്പാസ്, പാലം ഒക്കെ വരികയാണെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്നത് എങ്ങനെയെങ്കിലും ഈ ഗതാഗത കുരുക്ക്, Traffic Block അതങ്ങ് ഇല്ലാണ്ടാകുമല്ലോ എന്നുള്ള പ്രതീക്ഷയാകും. ഇതിപ്പോൾ ഇവിടെയും സമാന അവസ്ഥ തന്നെയല്ലേ? എങ്ങനെ ഈ പ്രശ്നം, ഈ ടോൾ ഫാസ്ടാഗ് ഇല്ലാത്താണ് പ്രശ്നം എന്ന് മനസ്സിലാകുന്നു. എങ്ങനെ പരിഹരിക്കാൻ വല്ല നടപടി ഉണ്ടാകുന്നുണ്ടോ?
വാഹനങ്ങൾക്ക് ഫാസ്ടാഗ് ഇല്ലാത്തതാണ് പ്രശ്നം. അതുകൊണ്ട് ഈ പ്രയാസം പരിഹരിക്കണമെങ്കിൽ അതിലൂടെ കടന്നുപോകാൻ സാധ്യതയുള്ളതും അതോടൊപ്പം തന്നെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതുമായ വാഹനങ്ങൾക്ക് അടിയന്തരമായും ഫാസ്ടാഗ് സംവിധാനം ഏർപ്പെടുത്തേണ്ടതുണ്ട്. ഇത്രയും കാലമായി മാഹി മുഴപ്പിലങ്ങാട് ബൈപ്പാസ് ഒരുങ്ങിയെന്നും അത് തുറന്ന് പ്രവർത്തിച്ചില്ല എന്നുള്ളതായിരുന്നു പ്രശ്നമെങ്കിൽ ഇന്ന് രാവിലെ ഈ ബൈപ്പാസ് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനം ചെയ്ത് അതിലൂടെ വാഹനങ്ങൾ പോയി തുടങ്ങി. പക്ഷേ വൈകിട്ടാകുമ്പോഴേക്കും നിരവധി വാഹനങ്ങൾ വന്നു. ഈ ഫാസ്ടാഗ് സംവിധാനം ഇല്ലാത്തത് മൂലം ഇപ്പോൾ നൂറുകണക്കിന് വാഹനങ്ങൾ ഈ ടോൾ പ്ലാസയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. പോലീസ് ഇടപെട്ടിട്ടും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി കഴിയുന്നില്ല. ഏതായാലും ഈ പരിസരങ്ങളിലുള്ള വാഹനങ്ങൾ അല്ലെങ്കിൽ അതുവഴി കടന്നുപോകാൻ സാധ്യതയുള്ള വാഹനങ്ങൾ അടിയന്തരമായും ഫാസ്ടാഗ് സംവിധാനം ഏർപ്പെടുത്തണം എന്നുള്ള നിർദ്ദേശം പോലീസ് ഉൾപ്പെടെ വെക്കുന്നുമുണ്ട്.
ശരി, സി കെ വിജയനാണ് വിവരങ്ങൾ നൽകുന്നത്.